പ്രിയങ്ക ഗാന്ധി എം പിയുടെ വാഹന വ്യൂഹത്തിലേക്ക് കാർ ഓടിച്ച് കയറ്റി വഴി തടഞ്ഞതിന് യൂട്യൂബർക്കെതിരെ കേസെടുത്തു. എളനാട് മാവുങ്കൽ അനീഷ് എബ്രഹാമിനെതിരെയാണ് മണ്ണുത്തി പോലീസ് കേസെടുത്തത്.
വണ്ടി ഇപ്പുറത്തേക്ക് വാഹനം വന്നുകൊണ്ടിരിക്കുക. രാഷ്ട്രപതി എം പി ആണ് വന്നുകൊണ്ടിരിക്കുന്നത്, സാധാരണ ആളല്ല. അതായത് പ്രിയങ്ക ഗാന്ധി പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ മുന്നിൽ ഈ റൗണ്ട് അബൌട്ട് അവിടെ വെച്ചിട്ട് ഇത്രയും പോലീസുകാർ വരാൻ സ്പീഡിൽ പോകാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഇവർ ഈ ഇടയിൽ ഇങ്ങനെ നിന്ന് നിർത്തി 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 ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇയാളുടെ കാറ് കസ്റ്റഡിയിലെടുത്തു. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ വസതിയിൽ നടന്ന ഇഫ്താറിൽ പങ്കെടുത്ത ശേഷം മലപ്പുറം വണ്ടൂരിൽ നിന്ന് നെടുമ്പാശ്ശേരിയിലെ വിമാനത്താവളത്തിലേക്ക് പ്രിയങ്ക സഞ്ചരിക്കുന്നതിനിടെ മണ്ണുത്തി ബൈപ്പാസ് ജംഗ്ഷനിൽ ശനിയാഴ്ച രാത്രി ഒൻപത് അരയോടെയാണ് സംഭവം നടന്നത്. തുടർന്ന് ഇയാളുടെ കാറ് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. പൈലറ്റ് വാഹനം ഹോണടിച്ചത് ഇഷ്ടപ്പെടാതെ ഇയാൾ വാഹന വ്യൂഹത്തിന് മുന്നിൽ കാർ നിർത്തുകയായിരുന്നു. Mannuthy S I K C ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം വാഹനം മാറ്റാൻ ശ്രമിച്ചപ്പോൾ ഇയാൾ പോലീസിനോട് തട്ടിക്കയറി. വാഹന വ്യൂഹത്തിലേക്ക് മനഃപൂർവ്വം കാർ ഇടിച്ചു കയറ്റി ജീവാപായം സൃഷ്ടിക്കാൻ ശ്രമിച്ചതിനാണ് കേസ്. അതേസമയം സംഭവത്തെക്കുറിച്ച് സമഗ്ര അന്വേഷണം ആരംഭിച്ചതായി പോലീസ് പറഞ്ഞു. അനീഷ് ഒരു യൂട്യൂബർ ആയതിനാൽ തന്റെ ചാനലിലെ എന്തെങ്കിലും വീഡിയോ നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരുന്നോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. News desk Zag news.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.